ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീകല, എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്താണ് എൻ്റെ സ്ഥലം. അപ്പോൾ ഇന്ന് നമ്മൾ ഇടാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ പുതിയതായിട്ട് നമ്മൾ സ്റ്റോക്ക് വന്നിരിക്കുന്ന പുതിയ കുറച്ച് ഐറ്റംസിനെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് കാണുന്ന വീഡിയോയിൽ കൂടാതെ മറ്റേതെങ്കിലും പ്ലാൻസ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാൻ കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കി പ്ലാൻസ് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന പ്ലാൻസ് പുതിയതായിട്ട് വന്നിരിക്കുന്ന പുതിയ ഐറ്റംസും പുതിയ ചെടികളെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റംസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഓർഡർ എടുത്ത് 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമ്മൾ പ്ലാൻസൊക്കെ അയക്കുന്നത്. പിന്നെ പ്ലാൻസ് ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 100 രൂപയുടെ പ്ലാൻസെങ്കിലും ഓർഡർ ചെയ്യാൻ നിർബന്ധമായിട്ടും ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് പ്ലാൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ കാണുന്ന പ്ലാന്റ് കലാത്തിയ റൂബ്രയാണ് കേട്ടോ. കലാത്തിയുടെ ഒരു വെറൈറ്റിയാണ് കലാത്തിയയുടെ റൂബ്ര. അതായത് ഇതിലൊരു ഇങ്ങനെ ഒരു പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 150 രൂപയ്ക്കാണ് കേട്ടോ. 150 റുപ്പീസിനാണ്. ഇതായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു അഗ്ലോണിമയുടെ തൈകളാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 120 രൂപയാണ്. ഇതായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് അഗ്ലോണിമ ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ തൈകളാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 120 രൂപയാണ്. ആയിട്ട് അഗ്ലോണിമ നാരോ ലീഫ് അല്ലെങ്കിൽ അഗ്ലോണിമ ബാമ്പു എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു അഗ്ലോണിമയുടെ തൈകൾ കൊടുക്കാനുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 150 രൂപയാണ് കേട്ടോ. ഇതായിട്ട് നമുക്ക് സ്റ്റാർ ഡസ്റ്റ് കലേഡിയത്തിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 40 രൂപയാണ്. ഒരു പ്ലാന്റ് ചൈനീസ് ഹാറ്റിൻ്റെ തൈകളാണ് കേട്ടോ. ചൈനീസ് ഹാറ്റിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ട് നമുക്ക് കുറച്ച് നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. നമ്മൾ അങ്ങനെ ഇതുവരെ സെയിൽസ് വീഡിയോയിൽ ഇട്ടിട്ടില്ല. വല്ലപ്പോഴും സ്റ്റാറ്റസ് ഇട്ട് സെയിലായി പോകാറുണ്ട്. പ്ലാന്റ്സ് വരുമ്പോൾ തന്നെ പെട്ടെന്ന് സെയിലായി പോകാറുണ്ട്. അപ്പോൾ ചൈനീസ് ഹാറ്റിൻ്റെ ഫ്ലവേഴ്സ് ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് ബോൺസായി ആയിട്ടൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ലൊരു അടിപൊളി തീ പോലത്തെ പൂക്കളുണ്ടാവുന്ന കുറ്റിച്ചെടിയാണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നമ്മൾ 60 രൂപയ്ക്കാണ് കേട്ടോ. ഇതായിട്ട് നമുക്ക് അരുതയുടെ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കൊടുക്കാനുണ്ട്. മെഡിസിനൽ പ്ലാന്റ് ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയാണ്. മേരി പ്ലാന്റുകൾ നമുക്ക് എപ്പോഴത്തും പോലെ സ്റ്റോക്ക് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയാണ്. 30 രൂപക്ക് കൊടുക്കുന്നത് കറുകയുടെ തൈകൾ നമുക്ക് നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപ തന്നെയാണ്. ആയിട്ട് യെല്ലോ ക്രീപ്പർ അലമാൻഡയുടെ തൈകൾ വന്നിട്ടുണ്ട്. അത് നമ്മൾ 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആയിട്ട് വയലറ്റ് ജാസ്മിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയാണ്.
തിരിതിരിയായിട്ട് പൂക്കളുണ്ടാകുന്ന പാരിജാതത്തിൻ്റെ തൈകൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 80 രൂപയാണ്. ടൈപ്പ് അരളികൾ പുതിയതായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അധികം പൊക്കമില്ലാത്ത ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. ഒന്ന് ഈ ഒരു കളറിലെ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തൊരു കളറ് ബട്ടർഫ്ലൈ കിടന്ന് പാറി പറക്കുന്നു. ഓക്കെ, അടുത്തൊരു കളറ് ഈ ഒരു കളറാണ്. അപ്പോൾ 100 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഹൈബ്രിഡ് ചെമ്പരത്തികൾ, വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ഹൈബ്രിഡ് ചെമ്പരത്തികളുടെ തൈകൾ വന്നിട്ടുണ്ട്. 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വരുന്നേ ഉള്ളൂ കേട്ടോ, രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. നല്ല ചുമന്ന നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന 10 മണിയുടെ തൈകൾ കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള പൂക്കളുണ്ടാവുന്ന തൈകൾ കട്ടിങ്സ് ആയിട്ടല്ല, അതേപോലെ തൈകളായിട്ടാണ് കൊടുക്കുന്നത്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പനാമ പസഫിക് അല്ലെങ്കിൽ നീലാമ്പൽ എന്നറിയപ്പെടുന്ന എപ്പോഴും പൂക്കളുണ്ടാകുന്ന വിവി പാരസ് കാറ്റഗറിയിൽ, എന്ന് വെച്ചാൽ നമുക്ക് ഇല ഉപയോഗിച്ച് തൈകൾ ഉണ്ടാക്കാൻ പറ്റുന്ന വിവി പാരസ് കാറ്റഗറിയിൽ വരുന്ന നീലാമ്പൽ അല്ലെങ്കിൽ പനാമ പസഫിക്കിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതായിട്ട് പർപ്പിൾ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന നിക്കോഡിയ പ്ലാന്റിൻ്റെ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ കൊടുക്കാനായിട്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 100 രൂപയാണ്. യാമരിയുടെ തൈകൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 100 രൂപയ്ക്കാണ്. വെച്ച് വളർത്താൻ പറ്റുന്ന ഹൈബ്രിഡ് ഗന്ധരാജൻ്റെ തൈകളാണ് കേട്ടോ. പൊക്കം കുറഞ്ഞിട്ട് നല്ല മണമുള്ള പൂക്കളുണ്ടാവുന്ന ഗന്ധരാജൻ്റെ തൈകളാണ്. ഹൈബ്രിഡാണ്, മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 80 രൂപയ്ക്കാണ്. പ്ലാന്റ് വെറിഗേറ്റഡ് പീസ് ലില്ലിയുടെ തൈകളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പൂക്കളുണ്ടാകുന്ന വെറിഗേറ്റഡ് പീസ് ലില്ലിയുടെ തൈകളുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 100 രൂപയ്ക്കാണ്. എൻ്റെ സാൻഡ് പേപ്പർ വൈൻ്റെ തൈകളാണ് കേട്ടോ. നല്ല നീല കളറിലെ പൂക്കളുണ്ടാകുന്ന സാൻഡ് പേപ്പർ വൈൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. പുതിയതായിട്ട് വന്നതാണ്. 120 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്ലാന്റ് നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. മുല്ലയാണ്, രാത്രി മുല്ലയാണ്, നൈറ്റ് ജാസ്മിൻ ആണ്. വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന നൈറ്റ് ജാസ്മിൻ്റെ തൈകളാണ് വന്നിരിക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 60 രൂപയാണ്. സ്മെറ്റോഗ്ലോട്ടിസ് എന്നറിയപ്പെടുന്ന റെയർ ആയിട്ടുള്ള ഈ ഒരു ലീഫ് പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. ഇന്നത്തെ ഈ ഒരു ഓഫറിലൂടെ മാത്രമാണ് നമ്മൾക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 220 രൂപയാണ് കേട്ടോ. 220 ആണ്. പലരും ചോദിക്കാറുണ്ട് കനകമീൽ സംഘടിപ്പിച്ച് തരുമെന്ന് ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരമാണ് ഇത്. അപ്പോൾ കനകമീൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 65 രൂപയ്ക്കാണ്. കനകമീലിന് ഒത്തിരി പോഷകഗുണങ്ങളുണ്ട്. സസ്യങ്ങൾക്ക് വളരാൻ ആവശ്യമായ എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയുന്നില്ല, ഈ വീഡിയോയിൽ പെടുത്തുന്നുണ്ട്. അപ്പോൾ കനകമീലിൻ്റെ ഈ ഒരു പാക്കറ്റ്, ഈ ഒരു സൈസിലുള്ള പാക്കറ്റുകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 65 രൂപയാണ് കേട്ടോ. കിലോയാണ്, 1 kg ആണ്. കത്തിച്ചീരയുടെ തൈകളും വന്നിട്ടുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ.
ഫ്രണ്ട്സ്, ഇനിയും പുതിയ ചെടികളുടെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും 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 വരുന്നുണ്ട്, ഷോർട്ട് വീഡിയോയിലൂടെയും ഫുൾ വീഡിയോയിലൂടെയൊക്കെ. അപ്പോൾ നമ്മളെ മിസ് ചെയ്യാതെ വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ താൽക്കാലികമായിട്ട് നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും സ്നേഹവും നന്ദി അറിയിക്കുവാണ്. Thank you, bye bye.